സൂപ്പർ താരങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിട്ടും കിരീടത്തിലൊന്ന് തൊട്ടു നോക്കാൻ പോലും കഴിയാതിരുന്ന മുംബൈ ഇന്ത്യൻസിനെ one of the most successful franchise in Indian Premier ലീഗാക്കി മാറ്റിയെടുത്തത് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന വേട്ടക്കാരെ വേട്ടയാടുന്ന മഹാവേട്ടക്കാരനായ നായകൻ തന്നെയായിരുന്നു എന്നാര് പറഞ്ഞാലും അതിനെ എതിർത്ത് പറയാൻ കഴിയില്ല. കാരണം മുംബൈ ഇന്ത്യൻസ് എന്ന ഫ്രാഞ്ചൈസിയുടെ നട്ടെല്ല് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന മനുഷ്യൻ തന്നെയാണ്. സച്ചിൻ എന്ന ഇതിഹാസം പടിയിറങ്ങിയപ്പോൾ അനാഥമായി പോയേക്കുമാകുന്ന ഫ്രാഞ്ചൈസിയുടെ ആരാധകരെല്ലാവരും വിശ്വസിച്ചതും ഒത്തുകൂടിയതും അയാളുടെ വിശ്വാസത്തിലായിരുന്നു. രോഹിത്തിന്റെ സാമ്രാജ്യമായിരുന്നു മുംബൈ, രോഹിത്തിന്റെ മഹിഷ്മതിയായിരുന്നു വാങ്കഡെ. അവിടെ നിന്ന് അദ്ദേഹം അപമാനിതനായി ശാപം പിടിച്ച ഫ്രാഞ്ചൈസിയിൽ നിന്നും പടിയിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ മത്സരമായിട്ടായിരിക്കും ഇന്നത്തെ മത്സരത്തിനെ വിശേഷിപ്പിക്കപ്പെടുക. ഇനി പ്ലെയർ റീറ്റൈൻ പോളിസിയിൽ എക്സ്റ്റൻഷൻ ഉണ്ടായിട്ടില്ല എങ്കിൽ അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസ് ഫ്രാഞ്ചൈസി അദ്ദേഹത്തിനെ നിലനിർത്തുകയില്ല. മറ്റേതെങ്കിലും ടീമിൽ രോഹിത് ഗുരുനാഥ് ശർമ്മയുടെ വിളയാട്ടവും മനോഹരമായിട്ടുള്ള പുൾ ഷോട്ടും നമുക്ക് കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കാം. ഏതായാലും മുംബൈ ഇന്ത്യൻസ് എന്ന ഫ്രാഞ്ചൈസിക്കൊപ്പം അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത റെക്കോർഡുകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരുത്തനും ആ റെക്കോർഡിനൊപ്പം എത്താൻ കഴിയില്ല. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം, ഏറ്റവും കൂടുതൽ ഫോറുകൾ നേടിയ താരം, ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം, ഏറ്റവും കൂടുതൽ റൺസുകൾ വിന്നിംഗ് മാച്ചസിൽ നേടിയിട്ടുള്ള താരം, joint most centuries, most fifties, most 50+ scores, പിന്നെ most fifties in IPL finals, IPL ഫൈനലുകളിൽ ഏറ്റവും കൂടുതൽ 50 നേടിയിട്ടുള്ള താരം, ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള താരം മുംബൈക്ക് വേണ്ടിയിട്ട്, ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ മുംബൈക്ക് വേണ്ടിയിട്ടുള്ള താരം, മുംബൈക്ക് വേണ്ടി നേടിയിട്ടുള്ള താരം, IPL ഫൈനലുകളിൽ ഏറ്റവും കൂടുതൽ തവണ മാൻ ഓഫ് the match ആയിട്ടുള്ള താരം, ഏറ്റവും കൂടുതൽ IPL കിരീടങ്ങൾ മുംബൈക്ക് വേണ്ടി നേടിക്കൊടുത്ത താരം, ഇത്രയൊക്കെ നേട്ടങ്ങൾ ഒന്ന് സ്വന്തമാക്കിയ മനുഷ്യൻ ഒന്നുമല്ലാത്തവനെ പോലെ പടിയിറങ്ങേണ്ടി വരുമ്പോൾ കർമ്മ is A bitch boomerang എന്നൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാനല്ലാതെ എന്താണ് പറ്റുന്നത്?